ഹലോ ഫ്രണ്ട്സ്, ഞാൻ നവീൻ. നമുക്കിന്ന് എങ്ങനെ ഒരു ബോൺസായ് പോട്ട് ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് നമ്മുടെ പോട്ടിൻ്റെ ആകൃതി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഉള്ള ഒരു ഷേപ്പാണ്. ഇത് ഞാൻ PVC പൈപ്പിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു ഷേപ്പാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. സോ അതിനായിട്ട് നമ്മൾ ആദ്യം അത്യാവശ്യം വണ്ണമുള്ള ഒരു PVC pipe എടുത്ത് നെടുകെ കീറിയിട്ട് അടുപ്പത്ത് ചൂടാക്കി അതിനെ ഫ്ലാറ്റാക്കി എടുക്കുക. പരത്തി ഏതെങ്കിലും ഒരു ടൈലിൻ്റെ അടിയിലോ മറ്റോ വെച്ചിട്ട് പരത്തി എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള നമ്മുടെ ചട്ടിക്ക് എങ്ങനെയാണോ ഷേപ്പ് വരേണ്ടത് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓവൽ ഷേപ്പിലുള്ള ഒരു ചട്ടിയാണ്. സോ അതുകൊണ്ട് നമുക്ക് ഓവൽ ഷേപ്പിലുള്ള ഒരു പ്ലൈവുഡിൻ്റെ ഷീറ്റോ അല്ലെങ്കിൽ ഒരു ഗ്രാനൈറ്റിൻ്റെ ഷീറ്റോ ആവശ്യമായി വരും. അത് നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വലുപ്പത്തിൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നനച്ച മണൽ വെച്ച് ഫില്ല് ചെയ്തെടുക്കണം. ഈ ഫില്ല് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മളുടെ ചട്ടിയുടെ ഉൾഭാഗത്ത് വരുന്ന ഭാഗമാണ്. ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ സിമെൻറ്റും ലൈം പൗഡറും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒഴിച്ച് ചട്ടിയാക്കി മാറ്റുന്നത്.
Teach me the language of rustling leaves, stories.
ഇനി നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചിരുന്ന ആ മോൾഡ് ഉപയോഗിച്ചിട്ട് ഈ മണലിനെ നമ്മുടെ ചെടിച്ചട്ടിയുടെ ഉൾഭാഗത്തിലെ ഷേപ്പിലേക്ക് കൊണ്ടുവരികയാണ്.
The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down. And their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing
നമ്മളിപ്പം നമ്മളുടെ മണൽ ഏകദേശം ആ ചട്ടിയുടെ അകത്ത് ഷേപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് പൊഴിഞ്ഞ് താഴെ വീണ് പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് ഉറപ്പിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു കരണ്ടി ഉപയോഗിച്ച് അത് ഉറപ്പിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് അധികമായിട്ട് ഉള്ള മണൽ മോൾ ഭാഗത്തുനിന്ന് എടുത്ത് മാറ്റുവാണ്. അതായത് ചട്ടിയുടെ ഉൾഭാഗത്ത് അധികമായി വരുന്ന മണൽ നമ്മൾ എടുത്ത് മാറ്റുവാണ്.
whispering pines, sing me your tune, caught in the rhythm, the stars and The moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
ഇനി നമ്മൾ ചെയ്യുന്നത് ആ ഷേപ്പിന് പുറമേ ഉള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഉള്ള മണലോ അഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വൃത്തിയായി തുടച്ച് മാറ്റുക. ഇതിന് ശേഷം നമുക്ക് ഈ ഭാഗത്തായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. സോ ഞാൻ ഓയിൽ അപ്ലൈ ചെയ്യുവാണ്. ഇത് എന്ത് ഓയിലായാലും മതി. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ കുക്കിംഗ് ഓയിലോ അല്ലെങ്കിൽ ഗ്രീസോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓയിലി ആയിട്ടുള്ള സബ്സ്റ്റൻസ്, ഗ്രീസ് വേണ്ട, എണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മളത് നമ്മളുടെ പോട്ട് ഉണ്ടാക്കാനുള്ള സിമെൻറ്റും ലൈം പൗഡറും കൂടെ മിക്സ് ചെയ്തെടുക്കാൻ പോവുകയാണ്.
Only the forest holds.
നമ്മൾ സിമെൻറ്റും ലൈം പൗഡറും ഒരേ അളവിൽ ആണ് എടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഈ ഒരു പരുവത്തിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനിയും നമ്മൾ ഈ ഓൾറെഡി ഉണ്ടാക്കി വെച്ച മണലിൻ്റെ ഷേപ്പിൻ്റെ മുകളിലേക്ക് ഒരു നനച്ച പേപ്പർ ഇടുകയാണത്. വേറൊന്നിനും വേണ്ടിയല്ല, നമുക്ക് സിമെൻറ്റ് ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടെ ഷേപ്പിൽ സിമെൻറ്റ് നമുക്കിത് കിട്ടും. അല്ലെങ്കിൽ മണലുമായിട്ട് മിക്സായിട്ട് അവസാനം നമ്മൾ ചെടിച്ചട്ടി ഉണ്ടാക്കി വരുമ്പോൾ അതിനകത്ത് ഭാഗത്ത് കൂടുതൽ ഫിനിഷിങ് നമ്മളായിട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ സിമെൻറ്റ് മൊത്തമായിട്ട് ഇതിൽ അപ്ലൈ ചെയ്തെടുത്തിരിക്കുവാണ്. ഇനി നമ്മൾ ഈ അപ്ലൈ ചെയ്ത സിമെൻറ്റ് നമ്മളുടെ മോൾഡ് ഉപയോഗിച്ച് നമ്മുടെ പുറത്ത് എങ്ങനെയാണോ ഷേപ്പ് വരേണ്ടത് അങ്ങനെ നമ്മളൊരു കട്ടിങ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ കട്ടിങ് ഉപയോഗിച്ച് നമ്മൾ പുറത്ത് ഷേപ്പ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ആദ്യം അപ്ലൈ ചെയ്ത സിമെൻറ്റും മിക്സ് കൊണ്ട് മാത്രം നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റില്ല. ആദ്യം ഒരു ലെവല് നമ്മൾ അടിച്ചിട്ട് സിമെൻറ്റ് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ കുറച്ചുകൂടെ സിമെൻറ്റ് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത ശേഷം അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് അങ്ങനെ ആവശ്യമുള്ള കനത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഇതേപോലെ മോൾഡ് ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള ഷേപ്പിലേക്ക് എത്തിക്കാൻ സാധിക്കും.
On the mountain's crown, while rivers whisper truth as they flow down, and their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor Opens a world
അപ്പോൾ നമ്മുടെ ഷേപ്പ് കറക്റ്റായിട്ട് വന്നിരിക്കുകയാണ് പോട്ടിൻ്റെത്. ഇനി നമുക്കൊരു മണിക്കൂർ ഇത് ഡ്രൈ ആവാൻ വിടാം. ഇപ്പോൾ ഏകദേശം പോട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഡ്രെയിനേജ് ഹോൾസ് കൊടുക്കണം. ബോൺസായ് പോട്ടിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഡ്രെയിനേജ് ഹോൾസ്. കാരണം ചട്ടിയിൽ ഒരിക്കലും വെള്ളം തങ്ങി നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മളൊരു പൈപ്പോ PVC പൈപ്പോ മറ്റോ യൂസ് ചെയ്തിട്ട് ആവശ്യമനുസരിച്ചുള്ള ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പം ചട്ടി വലുതാണെങ്കിൽ മൂന്നോ നാലോ ഹോൾസ് ഇടുന്നതിലും തെറ്റില്ല.
Whispering pines, secrets untold,
നമ്മുടെ പോട്ട് നല്ല ഫിനിഷിങ്ങിലേക്ക് വരാൻ വേണ്ടി നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ച് സിമെൻറ്റും ലൈം പൗഡറും കൂടെയുള്ള മിക്സ് തന്നെ കുറച്ചുകൂടെ ഡയല്യൂട്ട് ചെയ്തിട്ട് ഒന്ന് സൈഡിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മുടെ അതേ മോൾഡ് ഉപയോഗിച്ച് അതിനെ ഷേപ്പിലേക്ക് വീണ്ടും ഒന്ന് കൊണ്ടുവരിക.
leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars.
ഇതിനുശേഷം നമ്മുടെ പ്ലൈവുഡ് അല്ലെങ്കിൽ ഗ്രാനൈറ്റിൽ നിന്ന് അധികം കിടക്കുന്ന ഒലിച്ചിറങ്ങിയ സിമെൻറ്റ് ക്ലീൻ ചെയ്ത് മാറ്റേണ്ടതാണ്. ഇനി നമ്മൾ 24 മണിക്കൂറെങ്കിലും ഇത് ഉണങ്ങാൻ വെക്കുക. അതിനുശേഷം നമ്മളിത് മലർത്തിയെടുത്തിട്ട് അതിൻ്റെ പുറത്തു നിന്ന് പ്ലൈവുഡ് അല്ലെങ്കിൽ ഗ്രാനൈറ്റിൻ്റെ പീസ് മെല്ലെ മാറ്റേണ്ടതാണ്. എന്നിട്ട് അതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്തിരുന്ന മണലും അതേപോലെ കരണ്ടിയോ മറ്റോ ഉപയോഗിച്ച് മൊത്തമായി മാറ്റി എടുക്കാവുന്നതാണ്.
The dawn paints gold on the mountain's crown, while rivers whisper
ചട്ടി നന്നായി ഉണങ്ങിയതിന് ശേഷം സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നമ്മൾക്ക് ഈ ചട്ടി ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവരാം.
twine with the trees that stand.
ഇനി നമുക്കിഷ്ടമുള്ള കളറിലേക്ക് പെയിൻറ്റ് ചെയ്ത് ചട്ടി എടുക്കാവുന്നതാണ്. ഞാനിവിടെ 2 കോട്ട് ബ്രൗണിഷ് പെയിൻ്റാണ് അടിക്കുന്നത്. നോർമലി നമ്മളുടെ ബോൺസായ് പോട്ട്സ് എല്ലാം ഒരു ഗ്രേയിഷ് അല്ലെ ബ്രൗണിഷ് ടിൻറ്റുള്ള പെയിൻറ്റുകളാണല്ലോ യൂസ് ചെയ്യുന്നത്. സോ അതിനായിട്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യുകയാണ്. ചട്ടിയുടെ ഉൾഭാഗത്ത് ഞാനൊരു ബ്രൗണിഷ് അല്ലെങ്കിൽ ഒരു വൈറ്റിഷ് ഗ്രേ കളറാണ് ഉപയോഗിച്ചത്.
നമ്മൾ പുതിയതായിട്ടുണ്ടാക്കിയ ചെടിച്ചട്ടിയിലേക്ക് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫൈക്കസ് bonsai റീപ്ലാന്റ് ചെയ്തതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thanks for watching.